Hello guys, welcome back to our Yeah, നമ്മളിന്ന് എവിടെ പോണേന് സാനു?
Welcome back to our YouTube channel. അമ്മാമ്മയുടെ ബർത്ത്ഡേക്ക് സാരി മേടിക്കാൻ പോവാണ്.
അതെ, അമ്മാമ്മയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സാരി മേടിക്കാൻ പോണേണ്. നമുക്ക് അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ് ട്യൂസ്ഡേ. അപ്പൊ അമ്മാമ്മനോട് പറഞ്ഞിട്ടൊന്നുമില്ല, ചെറിയൊരു സർപ്രൈസ് അല്ലേ സാനു? അപ്പൊ ഒരു സാരി വാങ്ങണം. അപ്പൊ അതിനായിട്ട് നമ്മൾ കടയിൽ പോയിക്കൊണ്ടിരിക്കണേ അല്ലേ?
ചെറിയൊരു നൊന പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്.
ആ ചെറിയൊരു നോണ, ഞങ്ങൾ ലുലു മാളിൽ എന്തോ പോണെന്ന് പറഞ്ഞ് നോണ പറഞ്ഞിട്ടാണ് നിങ്ങൾ സാനുവായിട്ടാ നോണ പറഞ്ഞത് അല്ലേ? അപ്പൊ നമുക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്യുമ്പോ കാണാട്ടാ അല്ലേ?
യെസ്.
യെസ്. ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് നമ്മൾ സാരി വാങ്ങാനായിട്ട് വന്നത്. വളരെ തിരക്ക് കുറവായിരുന്നു. കാരണം ഞങ്ങളിരുന്നത് നട്ടുച്ചക്കാണ് കയറിയത്. അത് കാരണം ഒന്നറിയില്ല, ഭയങ്കര തിരക്ക് കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഫ്ലോറിൽ ഞങ്ങൾ മാത്രമേ കസ്റ്റമേഴ്സായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ സാധനം നല്ലോണം ഇങ്ങനെ ആഹ്ലാദിച്ച് നടക്കണേണ്ട. ഫ്ലോർ അത്രയും കാലിയപ്പോ അത്രയും ഫ്രീ ആയിട്ട് ആള് നടക്കണേണ്. അപ്പൊ ഞാൻ ആക്ച്വലി അമ്മക്ക് ഓൺലൈനായിട്ട് സാരി മേടിക്കാനാണ് ഉദ്ദേശിച്ചത്. ഞാനൊരു മോഡൽ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മക്ക് സാരി എടുക്കുമ്പോൾ നാച്ചുറലി അത് എനിക്കും എടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ എടുക്കാറ്. അപ്പൊ ആ ഒരു മോഡൽ എനിക്ക് ഇഷ്ടമായത് കാരണം ആ മോഡൽ തന്നെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങി പിന്നെ അത് ഡെലിവറി നടക്കുന്ന ടൈമിൽ അമ്മയുടെ ബർത്ത്ഡേ കഴിഞ്ഞു പോകും. അപ്പൊ അത് കാരണം ഞാൻ ഡയറക്റ്റ്ലി ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ ആ ഒരു മോഡൽ കിട്ടുമോന്ന് അറിയാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ചേച്ചിക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു മോഡൽ സാരിയാണ് വേണ്ടതെന്ന് കാണിച്ചു കൊടുത്തായിരുന്നു. പക്ഷേ ആ മോഡൽ ആ കടയിൽ ഇല്ല എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അത് കുറച്ച് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ള ഒരു മോഡലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ ആ മോഡലോട് ഭയങ്കര ഇഷ്ടമായത് കാരണം എനിക്ക് ആ ഒരു മോഡലിനെ വേണമെന്നുണ്ടായിരുന്നു. എന്നാലും പിന്നെ എന്തെങ്കിലും സാരി എന്തായാലും കടയിൽ വന്നതല്ലേ, ഏതെങ്കിലും സാരി ഇഷ്ടമോന്ന് ഓർത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ അതിൻ്റെ ഇടയിൽ സാധനം ഇങ്ങനെ എന്നെ ഓരോ സാരികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അമ്മാമ്മ ഇടുന്ന പോലത്തെ ഇങ്ങനെ തളർന്ന് വീഴ്ച സാരി അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ സാരിയായിട്ട് എടുത്ത് കാണിക്കുന്നതാണ്. അപ്പൊ മിക്കവാറും ആളെടുത്ത് കാണിക്കുന്നത് പിങ്ക് കളറായിരിക്കും. കാരണം അവൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഈ ഒരു സാരി കണ്ടു. പിന്നെ നമുക്ക് ഇതെനിക്ക് ഇഷ്ടമായി. പക്ഷെ ഈ ഒരു മോഡൽ നമുക്ക് ഗ്രീൻ കളർ, ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ കളർ നമുക്ക് ഉണ്ട്. അപ്പൊ അതോർത്ത് വേണ്ട, ഈ മോഡൽ വേണ്ട, ഇല്ലാത്ത ഏതെങ്കിലും ഒരു മോഡൽ സാരി എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചുറ്റും നോക്കണേണ്. അപ്പൊ ദേ ആളിങ്ങനെ സാധനം ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കണുണ്ട്. നല്ല രസം, ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കണ കാരണം നല്ല രസമായിരുന്നു അവക്ക്, എല്ലാം ഇഷ്ടമായി. അപ്പൊ ആള് ഇങ്ങനെ അല്ലെങ്കിൽ പബ്ലിക്കിൽ പോകുമ്പോ ആള് ഇങ്ങനെ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, ഒന്നും അങ്ങനെ ആക്റ്റീവ് ആയിരിക്കില്ല. പക്ഷെ ഇന്ന് അവിടെ ചെന്നപ്പോ ആളിങ്ങനെ ഓടി നടക്കാൻ കുറെ സ്പേസ് ഉള്ള കാരണം അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കണായിരുന്നു. അപ്പൊ എനിക്ക് ഈ ബ്ലൂ കളർ സാരി ഇഷ്ടമായി. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചൊരു മോഡൽ കിട്ടാത്തതിന്റെ ഒരു ഇതിൽ ഇങ്ങനെ പിന്നെയും ഞാനിങ്ങനെ പരതി നടക്കണേണ്. അതിന്റെ ഇടയിൽ ഇതേ സാധനം അവിടെ ഇവിടെയൊക്കെ ഒളിച്ചും പാത്തൊക്കെ അച്ഛനായിട്ട് കളിച്ചുകൊണ്ടിരിക്കണേ കേട്ടാ. കൂട്ടുകാരൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കൂട്ടുകാരനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോ അതിനുശേഷം വേറൊരു സെക്ഷനിൽ ചെന്ന് ഞങ്ങൾ വീണ്ടും കുറേ സാരികളൊക്കെ നോക്കി. സാനും എന്നെ ഓരോരോ സാരി ഇങ്ങനെ എടുത്ത് കാണിച്ചൊക്കെ തന്നിട്ടാ. പിന്നെ ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്ക് ആ ഇഷ്ടമുള്ള ആ ഒരു മോഡൽ കിട്ടാത്ത കാരണം നമുക്ക് വേറൊരു കടയിലും കൂടി ചെന്ന് നോക്കാം. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പോയത് പോത്തീസിലോട്ടാണ്.
അപ്പൊ നമ്മള് പോത്തീസിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ നമുക്കറിയില്ല. പിന്നെ നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സാരി ചതിക്കരുത്, ചതിക്കരുതെന്ന് സാരി ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മ എവിടെയൊക്കെ പോകും, വേറെ കടയിലൊന്നും പോകില്ല, തിരിച്ച് വീട്ടിലോട്ട് പോകും അല്ലേ?
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സാരി നമുക്ക് പോത്തീസിന്ന് കിട്ടി കേട്ടോ. ഞാൻ ആ മോഡലിന്റെ പേര് പറഞ്ഞപ്പോ തന്നെ അവരെനിക്ക് ആ മോഡൽ എടുത്ത് കാണിച്ചു തന്നു. ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തത്. ഇപ്പം നമ്മുടെ ബർത്ത്ഡേ ദിവസമാണ് കാണുന്നത്. അപ്പൊ ബർത്ത്ഡേയുടെ കേക്ക് ഇതേപോലെ അന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഹോം ഡെലിവറി ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്തുള്ള കേക്ക് ഹട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പൊ അവരെ കറക്റ്റ് നമ്മൾ പറഞ്ഞ ടൈമിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അത് കാരണം ഞാൻ അവിടെ ഞങ്ങൾ വന്ന വഴി ടെക്സ്റ്റൈൽസിൽ നിന്ന് വന്ന വഴി തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കേക്ക് ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ കണ്ടാന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം വിളക്കത്തിക്കാൻ നേരത്താണ് അയാൾ കേക്ക് കൊണ്ടുവന്ന് തന്നത്. പിന്നെ ഇങ്ങനെ അടുക്കള വശത്ത് കൊണ്ടുവന്ന് ഇതേപോലെ ഡ്രോയറിൽ കയറ്റി ഒളിപ്പിച്ച് വെച്ചു. അപ്പൊ അതിൻ്റെ ഇടയിൽ സാനു പോപ്പപ്പ് ഒരെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പൊട്ടിക്കാനായിട്ട്. അവള് തന്നെ ഉണ്ടാക്കിയൊരു പോപ്പപ്പാണ് കേട്ടോ. അപ്പൊ ആള് കേക്ക് എടുക്കേണ്ട ധൃതിയിൽ ആ പോപ്പപ്പിൽ അതിൽ ഫില്ല് ചെയ്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് വീണു. അപ്പൊ അതൊക്കെ ഞങ്ങൾ പെറുക്കിയെടുത്ത് ഇതേപോലെ അമ്മ കണ്ടിട്ടുണ്ടാവോന്നറിയാം, എന്നാലും ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കേക്ക് എടുത്ത് കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കണേ കേട്ടോ. അപ്പൊ നമ്മുടെ കേക്ക് സാനുവാണ് വീഡിയോ എടുക്കണത്. അതാണ് കേട്ടോ ഇങ്ങനെ കിടന്ന് ചലിച്ചോണ്ടിരിക്കണത്. ആൾക്ക് കേക്ക് കാണാനുള്ള ഒരു ധൃതിയിലാണ് ആള് വീഡിയോ എടുക്കുന്നത്. അപ്പൊ വീഡിയോയിൽ വല്ലതും കിട്ടുന്നുണ്ടോന്നൊന്നും നോക്കുന്നില്ല. കാരണം വന്നപ്പോ തൊട്ട് അമ്മ കേക്ക് കാണിച്ചാ കേക്ക് കാണിച്ചാന്ന് പറഞ്ഞ് പുറകെ നടക്കണായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് അമ്മേന്റെ കൊണ്ടുപോയി കൊടുത്തു. അമ്മ അവിടെ നല്ല സീരിയലിലായിരുന്നു, സീരിയൽ കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. പിന്നെ സീരിയലൊക്കെ നിർത്തി ദേ കേക്ക് കട്ട് ചെയ്യാ നമുക്ക് എന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കണേ കേട്ടാ.
ഉണ്ട് ഉണ്ട്.
അമ്മ ഭയങ്കര ഹാപ്പിയായി. കാരണം അമ്മക്ക് ഏകദേശം അവിടെ ഇവിടെ നിന്നൊക്കെ ക്ലൂ, നമ്മ എന്ത് ഇങ്ങനെ അമ്മക്ക് സർപ്രൈസ് കൊടുക്കാന്നോ അല്ലെങ്കിൽ എന്ത് വെച്ചാലും അമ്മ പെട്ടെന്ന് അത് കണ്ടുപിടിക്കും. അമ്മക്ക് അങ്ങനെയുള്ള കഴിവുണ്ട്. അപ്പൊ അതേ നമ്മൾ കേക്കൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പൊ ശിരു അതൊക്കെ ഒന്ന് ഇങ്ങനെ റീഅറേഞ്ച് ചെയ്യണേട്ടാ.
ഏത് ഇതിന്റെയാ? അതെയോ?
അപ്പുറത്തുനിന്നല്ലേ മുറിക്കണ്ട.
അങ്ങനെയുണ്ടോ?
ഇനിയിപ്പോ അമ്മുവാണ് വീഡിയോ എടുക്കണത്.
പോയി നിക്കല്ലാരോ?
സാനു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ശരിയാവണില്ല.
നിക്ക് ചേച്ചി, അവിടെ പോയി നിക്ക്.
പിന്നെ ഞാൻ അമ്മുവിനോട് കൊടുത്തു.
ഞാൻ എടുക്കാ, നിക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞ നീ അവിടെ പോയിക്കും, ഞാൻ ക്യാമറ പിടിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ പറയണേരുന്നു.
ആ പോയ എല്ലാരും നിക്ക്. അതാ നിക്കാത്ത അവിടെ നിക്കട, അവിടെ നിന്നോ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ അവിടെ പോയി നിന്ന്. അപ്പൊ നോക്കിയപ്പോ സാനു അവിടെ നിൽക്കുന്നില്ല.
ഇതാ മൂലക്ക് നിന്ന് പൊട്ടിക്ക്.
സാനു ഇവിടെ മാറിക്കും. ഞാൻ പറഞ്ഞു പോപ്പപ്പ് പൊട്ടിക്കാനുള്ളതല്ലേ ഇവിടെ വന്ന് നിൽക്കുന്ന പറഞ്ഞ് നിക്കണേണ്.
Happy birthday to you.
Success ആയിരിക്കുന്നു.
Happy birthday to you, happy birthday to you, happy birthday dear അമ്മമ്മ, അമ്മ, happy birthday to you. എടി, ഓഫ് ചെയ്തിട്ടും കൊണ്ടാണോ നീ വന്നത്?
അത് ഞാൻ വന്നപ്പോഴാണ് ഓഫ് ചെയ്തത്.
അപ്പൊ പറയണ്ടേ, ഞാൻ വീഡിയോ എടുത്തില്ല. ഒന്നുകൂടി കൊടുക്കാമേ. ഗൈസ്, ഇവള് ഓഫ് ചെയ്തിട്ടാണ് കേക്ക് കൊടുക്കാൻ വന്നത്. ഗൈസ്, ഒന്നും കൂടി കൊടുക്കണത്. ഇത് നമുക്ക് വീഡിയോക്ക് വേണ്ടി മാത്രം നമ്മൾ ഷൂട്ട് ചെയ്യുകയാണ്. ഗൈസ്, സാനു കഷ്ടപ്പെട്ട് എന്തോ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ.
അതമ്മ
ആദ്യം സാനു, ആദ്യം കുഞ്ഞിത് കൊടു.
പോപ്പപ്പ് പൊളിയായിരുന്നു.
ആ പോപ്പപ്പ് തകർത്തട്ടാ.
ആ, സൂപ്പറായിരുന്നു.
മറ്റേ സാധാരണ പോപ്പപ്പ് പോലും കറക്റ്റായിട്ട് പൊട്ടൂല.
ഉണ്ടാക്കണ വീഡിയോ ഉണ്ടാ, ഉണ്ടാക്കണ വീഡിയോ അറിയാത്തവർക്ക് ഉണ്ടാക്കണ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
അതെ, സാനുവിന്റെ ട്യൂട്ടോറിയൽ വരുന്നതായിരിക്കുള്ളൂ. കൊടുക്ക് കൊടുക്ക്.
കേക്ക് നല്ല രസമുണ്ട്.
ലാസ്റ്റ് വെച്ചാ മതി.
അയ്യോ
ആ കൊടുത്തിട്ട് മേടിക്കണ, കൈ കൊടുക്കങ്ങാട്. ഇതെന്താണ് അടുത്ത പോപ്പപ്പ് ഉണ്ടാക്കാൻ പോണാ?
High high high.
ഞാൻ ഉണ്ടാക്കിയതാണ്.
അയ്യോ, മോന്റെ വക ഗിഫ്റ്റ് ഗൈസ്. അയ്യോ, നെക്സ്റ്റ് സാനുവിന്റെ വക.
Happy birthday.
ഈ ഗിഫ്റ്റ് ഒക്കെ ഒന്ന് തുറന്ന് കാണിക്കണാട്ടാ. ഞങ്ങ ഇന്നലെ ഇത് വാങ്ങാനാ പോയത്. ഇതെങ്ങനെ കണ്ട്? ഇതെങ്ങനെ കണ്ട്?
ഇതൊരു സാധനം കണ്ടല്ലേ?
ഏതാണ് ഇത്? കണ്ട ഞങ്ങള് ജോലിക്ക് പോയപ്പോ ഈ അമ്മ അതൊക്കെ എടുത്ത് തുറന്ന് നോക്കി പത്രോട്ട് മാലമാലി പക്ഷെ കള്ളി.
അപ്പൊ സാനുവിന്റെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് ഗൈസ്.
സാനുവിന്റെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണം, ഓപ്പൺ ചെയ്യണം.
അത് ഗസ് ചെയ്യും അമ്മ, ഗസ് ചെയ്, ഗസ് ചെയ്, ഗസ് ചെയ്,
ഗസ് ചെയ്യാൻ പറയാൻ.
ഗസ് ചെയ്.
പേന.
പറ പറ.
ഇത് മഞ്ച.
ബോധക്ക
കൊറേ നേരം പൊളിക്കാൻ നോക്കി.
ഗൈസ്. ഇവിടെ കേക്ക് മുറിക്കണേന്റെ ഇടയ്ക്ക് കൂടി ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം നടക്കുകയാണ് ഇവിടെ.
നാ മഞ്ച്.
ഏ, മഞ്ച് മഞ്ച് മഞ്ച്.
അപ്പൊ തന്നെ പൊളിച്ചിട്ടില്ല.
തണുപ്പ് പോയല്ലേ? കൊറേ നേരം എടുത്ത്.
ഇത്
അമ്മു ഇല്ലേ, അമ്മക്ക് അധികം കൊടുത്തിട്ടുണ്ട്.
അടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ചാ ഗൈസ്. മഞ്ച് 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 ഗൈസ്.
കാണിച്ചു കൊടുക്ക്, തുറന്ന് കാണിച്ചു.
അടുത്തത് ലെറ്റർ.
സാനുവിന്റെ വോൺ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിക്കുന്ന ലെറ്റർ. എന്താണ് എഴുതിക്കുന്ന സാധനം?
ഞങ്ങൾ
വായിക്ക്.
തൊക്ക് പോയി ഗൈസ്.
എന്തെന്ന് കത്തിപ്പോയതാ.
പോയെന്നാ? എന്തെന്ന് എഴുതിക്കണ?
മര്യാദക്ക് പറ.
അത് കണ്ടില്ല, കണ്ടില്ല സാധനം.
മിഠായിയാണ്.
എമ്മിന്റെ പകലെ ഈ അമ്മല്ലേ എന്നെ
ആ ആ ആ
അമ്മ മതി.
ശരിയല്ലേ? കറക്റ്റല്ലേ?
അടുത്തത് തുറക്ക്.
കൈ കഴിയട്ടെ എന്നാ. ലാഗ് എടുപ്പിക്കണേ, ലാഗ്.
പോപ്പപ്പ് എങ്ങനെ ഉണ്ടാക്കിയ?
ട്യൂട്ടോറിയൽ സാധനം ഇടുന്നതായിരിക്കും.
ഒരു പാപ്പ കണ്ടു വിട്ടാ രണ്ട് ചാപ്പില വെച്ചിട്ട് ഒട്ടിക്കാം. എനിക്ക് ബലൂൺ എടുക്കാൻ അറ്റം വെട്ടാ.
യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കിയത്.
അല്ല, എനിക്കറിയില്ല.
സാധനം കൊള്ളാം. ഇത് നമുക്ക് നാച്ചുറൽ പോപ്പോ മേടിച്ച കാശ് ഇവിടെ എന്താ കേക്ക് കള്ളന്മാര് കൊറേ ഉണ്ടല്ലോ. അതൊരു പാത്രം എടുത്ത് തിന്നെ സാധനം.
ഞാനിന്നും ഉണ്ടാക്കൂല.
ഞാനേ നിങ്ങ വന്നപ്പോ പോത്തീസിൽ ഇത് കണ്ട് കവറ്
അത് സാധനം ഡ്രസ്സിന്റെ കവറ്. ഇത് നമ്മ കാണാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഉണ്ട്. ഇന്നലെ ഈ അലമാരി തുറന്നിട്ടേച്ച് എന്നിട്ട് അപ്പൊ ഞാൻ നോക്കാം പോത്തീസ്. അപ്പൊ ഞാൻ ഓർത്ത് ഇനി ഇവൾ വല്ല ഷോളാ അപ്പം ഇതിങ്ങനെ ഇരിക്കണം. അപ്പൊ അതിലൊരു മിഠായി കിടക്കണം.
ചെന്ന് ഞങ്ങളുടെ അലമാരി ഞങ്ങളുടെ അനുവാദമില്ലാണ്ട് തുറന്ന് നോക്കി. അതങ്ങനെ പറഞ്ഞാ അങ്ങനെയല്ലേ സാധനം.
മിഠായി ഉണ്ട്, മിഠായി.
അപ്പം നമ്മൾ ഇതാണ് കേട്ടോ വാങ്ങിയ, പോത്തീസിൽ നിന്ന് വാങ്ങിയ സാരി.
സാരി.
ഇതൊരു കല്യാണി കോട്ടൺ എന്ന് പറഞ്ഞൊരു മോഡൽ സാരിയാണ്.
പച്ചയല്ലാണ്ട് ഒരു സാരി കിട്ടുന്നില്ല ഗൈസ്.
അപ്പൊ എനിക്ക് ഇതിൽ ഈ ഒരു
അമ്മക്ക് എപ്പോഴും പച്ച കളർ.
പച്ച, പച്ചയും ചാണകപ്പച്ചയും ആണെന്ന് തോന്നുന്നുണ്ട് കളറ്.
ചെക്ക് ചെക്ക് പോണത്തെ ഒരു പാറ്റേൺ ഉണ്ട്. അപ്പൊ ആ ഒരു മോഡൽ സാരി വാങ്ങണമെന്നാണ് ഉണ്ടായിരുന്നത്.
സാരി എനിക്ക് ഇഷ്ടമുള്ള
പിന്നെ സാരി എടുക്കാൻ എപ്പോ പോയാലും ഞാൻ ഗ്രീൻ സാരി എടുത്തുകൊണ്ട് വരുവുള്ളൂ. കാര്യം എന്താണെന്നറിയില്ല, ഗ്രീനാണ് എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇഷ്ടമാവണത്.
വെച്ച് നോക്ക്, വെച്ച് നോക്ക്.
പിന്നെ ഇതിന്റെ കൂടെ ഒരു മഞ്ഞ യെല്ലോ ഷെയ്ഡായിട്ട് ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായാലും എടുക്കും.
ഞാൻ ഉടുപ്പിക്കാൻ നോക്കാം. ബ്ലൗസ് അമ്മ ഉണ്ടാവൂലേ? പച്ച ഉണ്ടാവൂലേ?
ബ്ലൗസ് ഉണ്ടെങ്കിൽ മറ്റേ നമ്പർ തോന്നിട്ടുണ്ട്.
അമ്മയ്ക്ക് എന്താ ഓഫായി പോയാ?
എടി ഇതെവിടെ എടി?
അടിക്ക്.
നീ മോർത്തില്ലേടി?
അപ്പൊ ഹലോ ഗായ്സ്, സീരിയൽ കാണാനുള്ള വെപ്രാളമാണ്, കേക്ക് മുറിക്കാനൊന്നും ഇല്ല.
സീരിയല് കാണാനുള്ള തിടുക്കം. ആ,
അപ്പൊ അമ്മയുടെ ഇന്നത്തെ കുഞ്ഞു ബർത്ത്ഡേ വ്ളോഗ് തീർന്നിരിക്കുന്നു. അപ്പം എല്ലാവർക്കും എന്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
ഈ സെറ്റപ്പ് ആക്കണ്ട അത് സാധനം.
പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
ബൈ.
കിട്ടിയില്ലത്.
കേക്കിലോട്ടിടല്ലേ.